നമസ്കാരം, ഇ ടി സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സെഷനിൽ നമുക്ക് ഏഴ് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് മനസ്സിലാക്കാം. കഴിഞ്ഞൊരു ലോങ് ടേം പേഴ്സ്പെക്റ്റീവിൽ, അതായത് ഇരുപത് വർഷ കാലയളവിൽ മികച്ച റിട്ടേൺ നൽകിയിട്ടുള്ള കുറച്ച് ഫണ്ടുകളെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത്. ഇരുപത് വർഷ കാലയളവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലോങ് ടേമിലേക്കാണല്ലേ. അപ്പോൾ ഇത്തരം ഫണ്ടുകൾ നമുക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ആദ്യത്തെ fund Aditya Birla Sun Life large cap ഫണ്ടാണ്. ഈ ഒരു ഫണ്ട് കഴിഞ്ഞൊരു ഇരുപത് വർഷത്തിനിടയിൽ ഇരുപത്തിയൊന്ന് മടങ്ങിൻ്റെ ഒരു റിട്ടേൺ ആണ് ഇൻവെസ്റ്റേഴ്സിന് നൽകിയിരിക്കുന്നത്. അവരുടെ സി എ ജി ആർ വളർച്ച നോക്കുമ്പോഴും പതിനാറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ സി എ ജി ആർ വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി H D F C mutual ഫണ്ടാണ്, H D F C large cap ഫണ്ടാണ് അടുത്തൊരു ഫണ്ട്. ഈ ഒരു ഫണ്ടിൽ ഇരുപത് ശതമാനത്തിനെങ്കിൽ ഇരുപത് മടങ്ങ് റിട്ടേൺ ആണ് ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് നൽകിയിരിക്കുന്നത്. ഏകദേശം പതിനാറ് ശതമാനത്തിൻ്റെ C A G R return offer ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫണ്ടിന് സാധിച്ചിട്ടുണ്ട്. Nippon India mutual Nippon India growth mid cap ഫണ്ടാണ് അടുത്തത്. Nippon India growth mid cap ഫണ്ടിന് മുപ്പത്തി ഒന്ന് മടങ്ങിൻ്റെ ഒരു റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞൊരു ഇരുപത് വർഷ കാലയളവിൽ സാധിച്ചിട്ടുണ്ട്. അതായത് പതിനെട്ട് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ സി എ ജി ആർ വളർച്ച കൈവരിച്ചൊരു ഫണ്ട് കൂടിയാണ് ഇത്. ഇനി Aditya Birla Sun Life flexi cap ഫണ്ടാണ് അടുത്തത്. ഈ ഒരു ഫണ്ടിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ പത്തൊൻപത് മടങ്ങിൻ്റെ ഒരു റിട്ടേൺ ആണ് കഴിഞ്ഞൊരു ഇരുപത് വർഷത്തിനുള്ളിൽ നിക്ഷേപകർക്ക് നൽകിയിരിക്കുന്നത്. അതായത് പതിനാറ് ശതമാനത്തിൻ്റെ C A G R growth രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്ന ഒരു ഫണ്ടാണ്. ഇനി ഫ്രാങ്ക്ലിൻ ഇന്ത്യ ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മറ്റൊരു ഒരു ഫണ്ട്. ഈ ഒരു ഫണ്ട് ഇരുപത്തിനാല് മടങ്ങിൻ്റെ ഒരു റിട്ടേൺ ആണ് ഇൻവെസ്റ്റേഴ്സിന് കഴിഞ്ഞൊരു ഇരുപത് വർഷം കൊണ്ട് നൽകിയിരിക്കുന്നത്. പതിനേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ ഒരു റിട്ടേൺ ഓഫർ ചെയ്യാൻ വേണ്ടി സി എ ജി ആർ വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ഫണ്ടിനും സാധിച്ചിട്ടുണ്ട്. H D F C flexi cap ഫണ്ടും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. ഇരുപത്തിയേഴ് മടങ്ങിൻ്റെ ഒരു റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പതിനേഴ് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ സി എ ജി ആർ വളർച്ചയാണ് ഈ ഒരു ഫണ്ടും രേഖപ്പെടുത്തിയിരിക്കുന്നത്. സോ ലോങ് ടേം പേഴ്സ്പെക്റ്റീവിലൊക്കെ തന്നെ നമ്മൾ മ്യൂച്വൽ ഫണ്ട് നോക്കുന്ന ആളുകളാണ്, ലംസമായിട്ടൊക്കെ ഇടാൻ വേണ്ടി താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഫണ്ടുകളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് അവരുടെ ഫണ്ട് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്, എത്രത്തോളം റിട്ടേൺ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലും മൂന്ന് വർഷത്തിനിടയിലും ഒക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ള പാരാമീറ്റേഴ്സൊക്കെ നമുക്ക് നൽകാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ മാർക്കറ്റിൻ്റെ വോളറ്റിലിറ്റി, അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ട് എന്താണ് പർപ്പസ്, എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള പാരാമീറ്റേഴ്സൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് പ്രധാനപ്പെട്ടൊരു മ്യൂച്വൽ ഫണ്ടിൽ അവർ എക്സ്പോഷർ കൊടുത്തിരിക്കുന്ന സ്റ്റോക്കുകൾ കൂടി നോക്കാം. ഇത് രണ്ട് പർപ്പസിന് വേണ്ടിയിട്ട് ഇതും ഇ- ഇരു കൂട്ടുകാർ ഇരു കൂട്ടർക്കും, അതായത് മ്യൂച്വൽ ഫണ്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾക്കും അതോടൊപ്പം സ്റ്റോക്ക് ട്രാക്ക് ചെയ്യുന്ന ആളുകൾക്കും ബെനിഫിഷ്യൽ ആയിരിക്കും. ക്വാണ്ട് സ്മോൾ ക്യാപ് ഫണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് വളരെ കാലമായിട്ട് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിലുള്ള ഒരു ഫണ്ടാണ്. ഇതൊരു ക്വാണ്ട് മ്യൂച്വൽ ഫണ്ട് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ലാർജസ്റ്റ് സ്കീമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു സ്കീമിൽ റീസെൻ്റ്ലി അവർ റീഷഫിൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ചില ഓഹരികളെ ആഡ് ചെയ്തു, ചില ഓഹരികളെ നമ്മൾ ഒഴിവാക്കി, ചിലതിൻ്റെ സ്റ്റേക്ക് ഉയർത്തിയിട്ടുണ്ട്, ചിലതിൻ്റെ സ്റ്റേക്ക് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. സോ ഈ ഫണ്ടിൽ ഏതൊക്കെ സ്റ്റോക്കുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്, ഏതൊക്കെ ഫണ്ടുകളെയാണ് ഒഴിവാക്കിയത്, ഏതൊക്കെ ഓഹരികളുടെ സ്റ്റേക്കാണ് ഉയർത്തിയെന്ന് ഉള്ള അപ്ഡേഷൻസ് കൂടി നമുക്ക് നോക്കാം. ഇത് മനസ്സിലാക്കുന്നത് ആ, ഒന്ന് ഈ ഫണ്ടിന് എത്രത്തോളം പൊട്ടൻഷ്യൽ ഇനി മുന്നോട്ടേക്ക് നൽകാൻ സാധിക്കുമെന്നുള്ളൊരു ഐഡിയ കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പം ഏ- ഏതൊക്കെ സ്റ്റോക്കുകളാണ് ആഡ് ചെയ്ത് നോക്കാം. ഒന്ന് സീമെൻസ് എനർജി ഇന്ത്യയാണ്. ഏകദേശം ഏഴ് ലക്ഷം ഓഹരികളുടെ ആ, സ് ഓഹരികളാണ് ഈ ഒരു ഫണ്ട് ഇപ്പോൾ സീമെൻസ് എനർജിയുടെ വാങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാപ്രി ഗ്ലോബൽ ക്യാപിറ്റൽ എന്ന കമ്പനിയുടെയും ആ, ഓഹരികൾ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സുവൻ ലൈഫ് സയൻസ് ആണ് അടുത്തൊരു സ്റ്റോക്ക്. ഏകദേശം ആ, പതിനാല് ലക്ഷത്തിന്റെ ഓഹരികൾ ഒസ്വാൾ പമ്പ്സ് എന്ന കമ്പനിയുടെയും ഇവർ അക്വയർ ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൈഡ് സൊല്യൂഷൻസ് എന്നുള്ള കമ്പനിയുടെയും ഓഹരികൾ ഈ ഒരു മാസം ആ, ഇപ്പോൾ ഈ ഒരു ഫണ്ട് വാങ്ങിയതായിട്ട് ഇപ്പോൾ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇനി അവർ കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫണ്ട് I T C ആണ്. ഏകദേശം മൂന്ന് പോയിന്റ് നാല് ഒൻപത് ലക്ഷം ഓഹരികൾ ഈ അവരുടെ പോർട്ട്ഫോളിയോയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായും I T സിയിൽ നിന്നും ഈ ഫണ്ട് എക്സിറ്റ് ആയിട്ടുണ്ട്. ഇനി സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റേക്ക് വർദ്ധിപ്പിച്ച സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒ എൻ ജി സിയുടെ സ്റ്റേക്ക് ഉയർത്തിയിട്ടുണ്ട്, വെൽസ്പൺ ലിവിങ്ങിന്റെ സ്റ്റേക്ക് ഉയർത്തിയിട്ടുണ്ട്, നാഷണൽ ബിൽഡിംഗ്സ് കൺസ്ട്രക്ഷൻസ് കോർപ്പറേഷന്റെ സ്റ്റേക്ക് ഉയർത്തിയിട്ടുണ്ട്, Delhivery, Zydus Wellness, Vinati Organics, Stanley Lifestyle, S M S Pharmaceuticals, Poly Medicure, Lakshmi Dental, Anand Rathi Wealth എന്നീ കമ്പനികളുടെയൊക്കെ തന്നെ എക്സ്പോഷർ ഇവർ ഉയർത്തിയിട്ടുണ്ട്. ഇനി എക്സ്പോഷർ കുറച്ചിട്ടുള്ള ഓ, ഉം, ഏതൊക്കെ സ്റ്റോക്സുകളാണ് നോക്കാം. ഒന്ന് ആധാർ ഹൗസിംഗ് ആണ്. ആ, അതോടൊപ്പം തന്നെ എച്ച് പി അദസീവ്സ് എന്ന കമ്പനിയുടെയും സ്റ്റേക്ക് അവർ കുറച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ഓൾറെഡി മെയ്യിലൊക്കെ ആയിട്ട് മെയ്യിലും ജൂണിലൊക്കെ ആയിട്ട് ഈ ഒരു സ്റ്റോക്കുകളുടെ സ്റ്റേക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അൺചേഞ്ച്ഡ് ആയിട്ട് നിർത്തിയിട്ടുള്ള, അതായത് എക്സ്പോഷറിൽ മാറ്റം വരുത്താത്ത ഓഹരികൾ നോക്കാം. ഒന്ന് Adani Enterprise, Adani Power, Bata India, Bayer Crop Science, Castrol India, E I D Parry, Jana Small Finance Bank, Jio Financial Services, Juniper Hotels, Piramal Enterprise, R B L Bank, Reliance Industries, Sanofi India, Sula Vineyards, Welspun Corporation എന്നീ കമ്പനികളുടെ സ്റ്റേക്ക് അവർ അൺചേഞ്ച് ആക്കിയിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഈ ഒരു ഫണ്ടിൻ്റെ നമ്മുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ആണ് ഈ ഒരു ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. തൊണ്ണൂറ്റി ആറ് സ്റ്റോക്കുകൾ ജൂണിൽ ഇപ്പോൾ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്.
അതായത് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടൊക്കെ സെർച്ച് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഫണ്ടുകളൊക്കെ തന്നെ നമുക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. സോ ഇത്തരം ഫണ്ടുകൾ കൂടി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു നിക്ഷേപത്തിനായിട്ട് പരിഗണിക്കാവുന്നതാണ്. പക്ഷെ എപ്പോഴും പറയുന്ന പോലെ തന്നെ അനലിസ്റ്റുകളുടെ സഹായത്തോടു കൂടി മാത്രം നിക്ഷേപത്തിനായിട്ട് നിങ്ങൾ തയ്യാറാവുക.